ഹലോ, അസ്സലാമു അലൈക്കും. ഹിജാബി ഹാങ് ഔട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അള്ളാഹുവിനുള്ള തവക്കുൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചേക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടൊരു വീഡിയോയുമായിട്ടാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോൾ നാം പലപ്പോഴും തളർന്നു പോകാറുണ്ട്. എന്നാൽ എല്ലാറ്റിനും പരിഹാരമായി ഇസ്ലാം നമുക്ക് നൽകുന്ന വലിയൊരു ആയുധമാണ് തവക്കുൽ അഥവാ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും ഭാരമേൽപ്പിക്കലും. അള്ളാഹുവിനുള്ള തവക്കുലും വിശ്വാസവുമാണ് അതിന് പരിഹാരമായിട്ട് നാം കണക്കാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ഈ ഒരു കാര്യത്തിന് സാധിക്കും. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, എന്താണ് തവക്കുൽ? തവക്കുൽ എന്നാൽ ലോകം കേവലം മടി പിടിച്ചിരിക്കലല്ല. നമ്മുടെ പരമാവധി പരിശ്രമം നടത്തിയ ശേഷം അതിൻ്റെ ഫലം അള്ളാഹുവിൽ അർപ്പിക്കുന്നതിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു തന്നെ മതിയാകുന്നതാണ്. രണ്ടാമത്തേത്, സമാധാനം നൽകുന്ന തവക്കുൽ. നമ്മുടെ നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്നത് ഒഴിവാക്കാൻ നമ്മളെ തവക്കുൽ സഹായിക്കുന്നു. എൻ്റെ റബ്ബ് എനിക്കൊപ്പം ഉണ്ട്, അവൻ എനിക്ക് നല്ലതേ വരുത്തൂ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉറയ്ക്കുമ്പോൾ അപ്പോൾ ലഭിക്കുന്ന ആ ഒരു സമാധാനം അതൊന്ന് വേറെ തന്നെയാണ്. അതാണ് നമ്മൾക്ക് സമാധാനം തരുന്ന തവക്കുൽ. മൂന്നാമത്തേത്, ജീവിതം എങ്ങനെ മാറ്റിമറിക്കപ്പെടുന്നു? ഭയമില്ലാത്ത ജീവിതം. നാളെക്കുറിച്ചുള്ള പേടി നമുക്ക് മാറണം. ക്ഷമയും നന്ദിയും ഉണ്ടാകണം. തിരിച്ചടികളിൽ തളരാതെ ക്ഷമിക്കാനും വിജയങ്ങളിൽ അള്ളാഹുവിനോട് നന്ദിയുള്ളവരുമാകാനും നമുക്ക് കഴിയണം. ഇതാണ് ജീവിതത്തെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. പ്രതീക്ഷ വേണം. എത്ര വലിയ ഇരുട്ടിലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു വെളിച്ചം നമ്മെ കാത്തിരിക്കുന്നുണ്ടെന്ന ഒരു പ്രതീക്ഷ നമ്മളിൽ തവക്കുലായിട്ട് ഉണ്ടാകണം. അതെല്ലാം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കപ്പെടും. നാലാമത്തേത്, പ്രായോഗികമായി എങ്ങനെ തവക്കുൽ ചെയ്യാം? നമ്മുടെ പക്കലുള്ള കഴിവുകൾ ഉപയോഗിച്ച് അധ്വാനിക്കുക, പ്രാർത്ഥിക്കുക, ശേഷം അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ സംതൃപ്തരാകുക. ഇതാണ് വിജയത്തിൻ്റെ ഒരേ ഒരു വഴി. സുഹൃത്തുക്കളെ, അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.